നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായുള്ള യുദ്ധകാലത്ത് ഇറാനിൽ എവിടെയോ ഉള്ള ഒരു രഹസ്യ ബങ്കറിൽ രണ്ടാഴ്ചയോളമായി ഒളിച്ചിരിക്കുകയാണ് ഖമനേയി. വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിലും പരമോന്നത നേതാവായ എൺപത്തിയാറുകാരനായ ആയത്തുള്ള അലി ഖമേനി രഹസ്യ സങ്കേതത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ഇസ്രയേൽ കൊലപ്പെടുത്തുമെന്ന ഭയത്താൽ അദ്ദേഹം ആരുമായും ബന്ധപ്പെടാതെ ഒളിവിൽ തന്നെ കഴിയുകയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇറാനിലെ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഇറാനകത്തെ മൊസാദ് ചാരന്മാരെയാണ് അലി ഖമനേയി ഭയപ്പെടുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഖത്തർ അമീറും മധ്യസ്ഥത വഹിച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. താൽക്കാലികമായിട്ടാണെങ്കിലും ഇപ്പോൾ ഇറാനിൽ യുദ്ധഭീഷണി ഒഴിയുകയും ചെയ്തു. ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കരുതെന്ന് പ്രസിഡന്റ് ട്രംപ് ഇസ്രയേലിനോട് ആഹ്വാനവും ചെയ്തു. എന്നാൽ നെതന്യാഹു അത് എത്രത്തോളം അനുസരിക്കുമെന്നതിൽ ഇറാനും ഖമനേയിക്കും സംശയമുണ്ട്. അദ്ദേഹം ഒളിവിൽ നിന്ന് പുറത്തു വരുമ്പോൾ കാണാൻ പോകുന്നത് തീർത്തും വ്യത്യസ്തമായ ഇറാനിയായിരിക്കും എന്നാണ് I D F പറയുന്നത്. സംഘർഷത്തിൽ വിജയം അവകാശപ്പെടുന്ന ഇറാൻ സ്റ്റേറ്റ് ടി വിയിൽ അദ്ദേഹം നിസ്സംശയമായും പുറപ്പെ പ്രത്യക്ഷപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. തന്റെ പ്രതിച്ഛായ പുനഃസ്ഥാപിക്കാൻ വീണ്ടും അദ്ദേഹം ഇസ്രയേലിനെതിരെ ഗൂഢാലോചനയും നടത്തും. പക്ഷേ ഖമനേയി പുതിയ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. യുദ്ധസമയത്ത് ഇസ്രയേൽ ഇറാന്റെ വ്യോമാതിർത്തി കടന്ന് ഇറാനിൽ കനത്ത പ്രഹരം നൽകിയിട്ടുണ്ട്. ഖമനേയിയുടെ വലം കൈയായിരുന്ന പല ഉന്നതരെയും വധിക്കുകയും ചെയ്തു. റവല്യൂഷണറി ഗാർഡിന്റെയും സൈന്യത്തിന്റെയും ഉന്നത കമാൻഡർമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ വരുമാനത്തിന്റെ പ്രധാന പങ്കും ചെലവഴിച്ചത് ഇറാൻ സേനയുടെ വിപുലീകരണത്തിന് വേണ്ടിയായിരുന്നു. യുദ്ധസമയത്ത് സൈനിക കരുത്ത് ദുർബലപ്പെട്ടു. സൈന്യത്തിനുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇപ്പോഴും വ്യക്തമല്ല, തർക്ക വിഷയമാണ് അത്. എന്നാൽ സൈന്യത്തിനും വിപ്ലവ ഗാർഡ് താവളങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആവർത്തിച്ചുള്ള ബോംബാക്രമണങ്ങൾ ഇറാന്റെ സൈനിക ശക്തിയുടെ ഗണ്യമായ തകർച്ചയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ ചെലവ് വരുന്ന ഇറാന്റെ അറിയപ്പെടുന്ന ആണവ കേന്ദ്രങ്ങൾ ഇപ്പോൾ വ്യോമാക്രമണങ്ങളിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും ഇതിന്റെ പൂർണ്ണ വ്യാപ്തി വിലയിരുത്താൻ പ്രയാസമാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കു നേരെ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി വ്യക്തമാക്കുന്ന ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. യു എസ് ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു എന്ന പ്രസിഡന്റ് ട്രംപിന്റെ അവകാശവാദങ്ങൾ ശരിവയ്ക്കും വിധത്തിലുള്ളതാണ് ഈ ദൃശ്യങ്ങൾ. ഫോർദോ ആണവ കേന്ദ്രത്തിന്റേതായി പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വലിയ ഗർത്തങ്ങളും തകർന്ന പ്രവേശന കവാടങ്ങളും കാണാം. ഇത് അമേരിക്കയുടെ ആക്രമണത്തിൽ തകർന്നതാണ് എന്നാണ് സൂചന. ഫോർദോ ആണവ നിലയത്തിലെ കൂറ്റൻ തൂണുകൾക്ക് കേടുപാട് പറ്റിയതായി ചിത്രത്തിൽ വ്യക്തമാണ്. പുറത്തുനിന്ന് ഭൂഗർഭ അറയിലെ സമ്പുഷ്ടീകരണ ഹാളുകളിലേക്കുള്ള വായു സഞ്ചാരം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നവയായിരിക്കാം ഇതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ആണവ നിലയങ്ങളിൽ ആക്രമണം നടത്തിയെങ്കിലും ഇവിടെ നിന്ന് വികിരണങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല എന്ന് I A E A അറിയിച്ചു. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയാണ് I A E A.
ടെഹ്റാനിൽ നിന്ന് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരത്തിൽ തെക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ ആണവ നിലയത്തിന്റെ ചിത്രങ്ങളിലും ആക്രമണം നടന്നതിന്റെ സൂചനകളുണ്ട്. യു എസ് ബോംബാക്രമണത്തിൽ പ്രദേശത്ത് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. ആണവ ഇന്ധന ഉൽപാദനത്തിന്റെ പ്രാരംഭഘട്ടങ്ങൾ നടക്കുന്ന ലബോറട്ടറികളിലും യുറേനിയം സമ്പുഷ്ടീകരിച്ചെടുക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഈ പ്രദേശത്തെ കെട്ടിടങ്ങളിൽ ഉള്ളതായാണ് വിവരം. ഈ പ്രദേശത്തെ പല കെട്ടിടങ്ങളും നശിച്ചതായി ചിത്രത്തിൽ കാണാം. ഭൂഗർഭ അറകളിലുള്ള ആണവ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെട്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ തുരങ്കത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന കവാടം തകരാറിലാക്കാൻ അമേരിക്കയുടെ ആക്രമണത്തിന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആദ്യമായി ഭരണാധികാരിയായി സ്ഥാനമേറ്റ ആയത്തുള്ള ഖമേനിയെ ഇറാനെ ഇസ്രയേലുമായും യു എസുമായും ഒരു സംഘർഷത്തിലേക്ക് തള്ളിവിട്ടതിനും അതൊടുവിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിനും ജനങ്ങൾക്കും ഗണ്യമായ നാശം വിതച്ചതിനും ഉത്തരവാദിയായി വലിയൊരു വിഭാഗം ഇറാനികൾ കരുതുന്നു. ആണവ പദവി നേടുന്നത് തന്റെ ഭരണകൂടത്തെ അജയ്യമാക്കുമെന്ന അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ മണ്ടത്തരമായാണ് ഇറാനികൾ കാണുന്നത്. ഉപരോധങ്ങൾ ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയെ തളർത്തി. ഒരു മുൻനിര എണ്ണ കയറ്റുമതി രാജ്യം ഇപ്പോൾ അതിന്റെ പഴയ സ്വത്വത്തിന്റെ ദരിദ്രവും കഷ്ടപ്പെടുന്നതുമായ നിഴലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇറാനിലെ എണ്ണപ്പാടങ്ങൾക്ക് നേരെയും പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിനു നേരെയും ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ ടെഹ്റാനിലെ എണ്ണ സംഭരണശാലകളും ഇസ്രയേൽ തകർത്തു. Iran ഭരണകൂടത്തിന് ഇത്രയും വലിയ സമ്മർദ്ദത്തിൽ എത്രകാലം നിലനിൽക്കാൻ കഴിയുമെന്ന് കണക്കാക്കാൻ തന്നെ പ്രയാസമാണ്. ഈ സാഹചര്യത്തിൽ ഇനിയൊരു പരമോന്നത നേതാവ് ആവശ്യമുണ്ടോ എന്ന കാര്യത്തിൽ Iran ഇനി രണ്ടാമതൊന്ന് ആലോചിക്കും. പക്ഷേ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അവസാനത്തെ പരമോന്നത നേതാവായി അലി ഖമേനി മാറാനും സാധ്യതയുണ്ട്. ഉന്നത തലങ്ങളിൽ നിന്ന് എതിർപ്പിന്റെ മുറുമുറുപ്പുകൾ ഉയർന്നു തുടങ്ങി. യുദ്ധത്തിന്റെ മൂർധന്യത്തിൽ ആയത്തുള്ളയിൽ നിന്ന് വേർപെട്ട വിശുദ്ധ നഗരമായ ഖോമിൽ താമസിക്കുന്ന രാജ്യത്തെ മതപണ്ഡിതന്മാരോട് നേതൃത്വത്തിൽ മാറ്റം വരുത്താൻ മുൻ ഭരണകൂടത്തിലെ ചില ഉന്നത വ്യക്തികൾ ആവശ്യപ്പെട്ടതായി അർദ്ധ ഔദ്യോഗിക ഇറാനിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സെന്റ് ആൻഡ്രൂസ് സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇറാനിയൻ സ്റ്റഡീസിന്റെ സ്ഥാപക ഡയറക്ടർ പ്രൊഫസർ അലി അൻസാരി പറയുന്നതനുസരിച്ച് ഒരു കണക്കെടുപ്പ് ഉണ്ടാകും. നേതൃത്വത്തിനുള്ളിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നത് വളരെ വ്യക്തമാണ്. ഇതുകൂടാതെ സാധാരണക്കാർക്കിടയിൽ വലിയ അസന്തുഷ്ടിയും ഉണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നിരവധി ഇറാനികൾ തങ്ങളുടെ രാജ്യത്തിന്റെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഭരണകൂടത്തോടുള്ള വെറുപ്പിനെക്കുറിച്ചുമുള്ള വികാരങ്ങൾ പങ്കുവച്ചു തുടങ്ങി. അതേസമയം ഏറ്റവും പ്രകടമായ മാറ്റം ആളുകൾക്കിടയിൽ പരസ്പര സഹകരണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നഗരപ്രദേശങ്ങൾക്ക് പുറത്തുള്ള പട്ടണങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ആളുകൾ തങ്ങളുടെ നഗരങ്ങളിലെ ബോംബാക്രമണങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നവർക്ക് അവരുടെ വാതിലുകൾ തുറന്നുകൊടുത്തു. കടയുടമകൾ അടിസ്ഥാന സാധനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് നൽകാൻ തുടങ്ങി. അയൽക്കാർ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പരസ്പരം വാതിലുകളിൽ മുട്ടുന്നു.
ഈ യുദ്ധം കൊണ്ടുണ്ടായ ഒരേയൊരു നേട്ടം അതുമാത്രമാണ്. ജനങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വം വർദ്ധിച്ചു, ഒപ്പം ഭരണകൂടത്തോടുള്ള വെറുപ്പും. പല ഇറാനികളും ആഗ്രഹിക്കുന്നത് ഭരണമാറ്റം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ സ്വേച്ഛാധിപതികളിൽ ഒരാളായ ആയത്തുള്ള ഖമീനി തന്റെ ഏകദേശം നാൽപ്പത് വർഷത്തെ ഭരണത്തിനിടയിൽ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷങ്ങളെയും ഇല്ലാതാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ ജയിലിലോ രാജ്യം വിട്ടോ ആണ് കഴിയുന്നത്. വിദേശത്ത് ഭരണകൂടത്തിനെതിരായ പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കുന്ന ഒരു നിലപാട് രൂപപ്പെടുത്താൻ പ്രതിപക്ഷ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അവസരം ലഭിച്ചാൽ രാജ്യത്തിനുള്ളിൽ ഭരണം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സംഘടനയുടെ വളർച്ചയും ഉണ്ടായിട്ടില്ല. യുദ്ധം തുടർച്ചയായി തുടർന്നാൽ ഭരണകൂടത്തിന്റെ തകർച്ച ഒരു സാധ്യതയായിരിക്കും. യുദ്ധത്തിന്റെ അവസാനം പ്രതിപക്ഷ ഭരണം ഏറ്റെടുക്കുകയല്ല, മറിച്ച് രാജ്യം അരാജകത്വത്തിലേക്കും നിയമരാഹിത്യത്തിലേക്കും വീഴുകയായിരിക്കുമെന്ന് പലരും വിശ്വസിച്ചു. ഇറാനികൾ ഇപ്പോൾ ഭരണകൂടത്തിന്റെ കൂടുതൽ നടപടികൾ ഭയപ്പെടുന്നു. ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുറഞ്ഞത് ആറു പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. ഈ കുറ്റത്തിന് ഏകദേശം എഴുന്നൂറ് പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ പറയുന്നു. യുദ്ധത്തിന്റെ മരണത്തെയും നാശത്തെയും കാൾ താൻ ഭയപ്പെടുന്നത് മുറിവേറ്റതും അപമാനിക്കപ്പെട്ടതുമായ ഭരണകൂടം സ്വന്തം ജനതയ്ക്കെതിരെ തിരിയുന്നതാണെന്ന് ഇറാനികൾ വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞു തുടങ്ങി. തിങ്കളാഴ്ച നടന്ന വെടിനിർത്തൽ നിലനിൽക്കുമെന്ന് ഇറാനിൽ ചുരുക്കം ചിലർ മാത്രമേ കരുതുന്നുള്ളൂ. രാജ്യത്തുടനീളമുള്ള പർവ്വതങ്ങൾക്കിടയിൽ തുരങ്കങ്ങളിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേൽ സൈന്യത്തിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇറാന്റെ കൈവശം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഉപരിതല മിസൈലുകൾ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ഇറാനെതിരെ ആദ്യ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേലി പ്രതിരോധ സേനാ മേധാവി ഇയാൽ സമീർ പറയുന്നു. Iran വിക്ഷേപിച്ച മിസൈലുകൾ ഇസ്രയേലിൽ ഗണ്യമായ മരണത്തിനും നാശത്തിനും കാരണമായിട്ടുണ്ട്. ഇറാന്റെ കൈകളിൽ ഇനിയും ശേഷിക്കുന്ന ആയിരത്തി അഞ്ഞൂറോളം എണ്ണത്തെക്കുറിച്ച് ഇസ്രയേലിന് ഇപ്പോഴും ആശങ്കയുമുണ്ട്. ടെല്ലവീവ്, വാഷിംഗ്ടൺ, മറ്റ് പാശ്ചാത്യ പ്രാദേശിക തലസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ Iran ഇപ്പോഴും ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ തിടുക്കം കാട്ടിയേക്കാമെന്ന ഗുരുതരമായ ആശങ്കയും ഉണ്ടാകുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഏതാണ്ട് തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേലും യു എസും നടത്തിയ ബോംബാക്രമണങ്ങളിൽ അവ ഉപയോഗശൂന്യമായി പോയിരിക്കാം. എന്നിരുന്നാലും തങ്ങളുടെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ശേഖരം സുരക്ഷിതമായ ഒരു രഹസ്യ സ്ഥലത്തേക്ക് മാറ്റിയതായി Iran തന്നെ പറയുന്നു. അറുപത് ശതമാനം യുറേനിയത്തിന്റെ ആ ശേഖരം തൊണ്ണൂറ് ശതമാനമായി സമ്പുഷ്ടമാക്കിയാൽ അത് ഏകദേശം പത്ത് ബോംബുകളുടെ നിർമ്മാണത്തിന് മതിയാകും. യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് Iran മറ്റൊരു പുതിയ രഹസ്യ സമ്പുഷ്ടീകരണ കേന്ദ്രം നിർമ്മിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘടനയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായുള്ള സഹകരണം കുത്തനെ കുറയ്ക്കാൻ Iran parliament ശ്രമിച്ചിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിച്ചാൽ Iran ആണവ നിർവ്യാപന ഉടമ്പടിയായ എൻ പി ടിയിൽ നിന്ന് പുറത്തുകടക്കും. ഇതോടെ പരമോന്നത നേതാവിനെ പിന്തുണയ്ക്കുന്നവർ ബോംബ് നിർമ്മിക്കാനുള്ള നീക്കത്തിന് ആക്കം കൂട്ടുകയും ചെയ്യും. ആയത്തുള്ള ഖമേനി ഇപ്പോൾ തന്റെ ഭരണകൂടം അതിജീവിച്ചു എന്ന് ഉറപ്പിച്ചിരിക്കാം.
എന്നാൽ എൺപത്തിയാറ് വയസ്സുള്ളപ്പോൾ രോഗബാധിതനായ അദ്ദേഹത്തിന് തന്റെ സ്വന്തം ദിവസങ്ങൾ എണ്ണപ്പെട്ടേക്കാമെന്ന് അറിയാം. മറ്റൊരു മുതിർന്ന പുരോഹിതനോ അല്ലെങ്കിൽ ഒരു നേതൃത്വ സമിതിയോ പോലും ക്രമീകൃതമായ അധികാര കൈമാറ്റം നടത്തി ഭരണത്തിന്റെ തുടർച്ച ഉറപ്പാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചേക്കാം. എന്തായാലും പരമോന്നത നേതാവിനോട് വിശ്വസ്തത പുലർത്തിയിരുന്ന റവല്യൂഷണറി ഗാർഡിന്റെ ശേഷിക്കുന്ന ഉന്നത കമാൻഡർമാർ ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നെങ്കിലും അധികാരം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഇറാന്റെ ഭരണഘടന പുതിയ സുപ്രീം നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്തം എൺപത്തിയെട്ട് അംഗ ക്ലറിക്കൽ കൗൺസിലായ അസംബ്ലി ഓഫ് എക്സ്പെർട്ടിന് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഖമേനി തന്നെ നിയമിതനായതിനു ശേഷം ഈ സംവിധാനം ഒരിക്കൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ രാജ്യം ഇപ്പോൾ സംഘർഷത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ ദീർഘകാലത്തെ അധികാര ശൂന്യത ഒഴിവാക്കാനും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തുടർച്ച നിലനിർത്തുന്നതിനായി വേഗത്തിലുള്ള നിയമനം നടത്താനും ഖമേനി ഉദ്ദേശിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. Malayalivartha Inside.